കേരള രാഷ്ട്രീയത്തിലെ യുവശബ്ദങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റേത്. യൂത്ത് കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡ് മുഖമായി വിശേഷിക്കപ്പെടുന്ന അദ്ദേഹം തന്റെ വാക്ചാതുര്യവും ധൈര്യപൂർവ്വമുള്ള നിലപാടുകളും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ നേടി. ഒന്ന് തൊടുക്കുമ്പോൾ പത്ത് കൊള്ളുമ്പോൾ ആയിരം എന്ന ശൈലിയിൽ എതിരാളികൾക്ക് മറുപടി നൽകി അദ്ദേഹം ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ തിളങ്ങി. എന്നാൽ അടുത്തിടെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുലിന് ഇപ്പോൾ എംഎൽഎ സ്ഥാനം കൂടി രാജിവെക്കാൻ സമ്മർദ്ദമുണ്ട്. ഈ സംഭവം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു യുവ രാഷ്ട്രീയ പ്രവർത്തകനും മാതൃകയാക്കാവുന്ന ഒന്നുകൂടിയാണ്. 1989 നവംബർ 12-ന് പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ ജനിച്ച രാഹുൽ 6-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട ശേഷം അമ്മയുടെ സംരക്ഷണയിലാണ് വളർന്നു വന്നത്. ഖദറിട്ട് നടക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പത്തിൽ തന്നെ KSUവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച രാഹുൽ KSU unit president, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, NSUI ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ പടിപടിയായി വളർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിലെത്തി. രാഷ്ട്രീയപരമായ എതിർപ്പുകളെയും വ്യക്തിപരമായ പരിഹാസങ്ങളെയും രാഹുൽ എന്നും ധൈര്യപൂർവ്വം നേരിട്ടു. അദ്ദേഹത്തിന്റെ വീട്ടുപേരായ Mankootathil ഒരു വ്യാജ പേരാണെന്ന് ആരോപിച്ചവരെ അദ്ദേഹം സ്വന്തം നാടിന്റെയും കുടുംബത്തിന്റെയും ചരിത്രം പറഞ്ഞുകൊണ്ട് നേരിട്ടു. ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ രാഹുൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. KSU തോൽക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അദ്ദേഹത്തിന്റെ കഴിവ് അക്കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് കേരളത്തിൽ യുവജനങ്ങൾക്കിടയിൽ വലിയ തരംഗമായത് ചാനൽ ചർച്ചകളിലൂടെയാണ്. കടിച്ചു കീറുന്ന ശൈലിയിൽ സംസാരിക്കുന്ന CPM നേതാക്കളെ രാഹുൽ ചിരിച്ചുകൊണ്ട് തക്ക മറുപടികൾ നൽകി നേരിട്ടു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ പ്രമുഖ ചർച്ചാവേദിക്കാർ സ്ഥാനാർത്ഥികളായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്നു. അദ്ദേഹത്തിന്റെ മറുപടികളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. അന്ന് സാക്ഷാൽ ഉമ്മൻചാണ്ടി പോലും രാഹുലിന്റെ ഒരു ചാനൽ ചർച്ച നിന്ന് കാണുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കെ-റെയിൽ ജംഗ്ഷൻ എന്ന മനോരമ ന്യൂസ് പരിപാടിയിൽ നടന്ന സംഭവം രാഹുലിന്റെ ജനപ്രീതി ഒരുപാട് വർദ്ധിപ്പിച്ചു. കെ-റെയിലിനെ അനുകൂലിച്ച് സംസാരിച്ച ഒരു SFI വിദ്യാർത്ഥിനിക്ക് രാഹുൽ കണക്കുകൾ നിരത്തി മറുപടി നൽകി. കെ-റെയിൽ വന്നാൽ ദിവസവും വീട്ടിൽ പോയി വരാമെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞു, ഒരു കിലോമീറ്ററിന് 10 രൂപയാണെങ്കിൽ 60 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 600 രൂപയാകും. തിരിച്ചു വരാൻ 600 രൂപ, ആകെ 1200 രൂപ. ഇതിലും നല്ലത് 5000 രൂപയ്ക്ക് ഹോസ്റ്റൽ വാടകയ്ക്ക് എടുക്കുന്നതാണ്. SFI അതിന് സഹായിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സഹായിക്കാം. ഈ മറുപടിയിൽ ഉത്തരമുട്ടിയ CPM പ്രവർത്തകർ അദ്ദേഹത്തെ വേദിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തി. എന്നാൽ ഭീഷണിപ്പെടുത്തിയവരുടെ അടുത്തേക്ക് രാഹുൽ നെഞ്ചുവിരിച്ച് നടന്നത് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാഴ്ചയായിരുന്നു.
CPM cyber ആക്രമണങ്ങളെയും രാഹുൽ ശക്തമായി നേരിട്ടിരുന്നു. KPCC president K സുധാകരനെതിരെ മോൺസൺ മാവുങ്കൽ കേസിൽ അതിജീവിത മൊഴി നൽകിയെന്ന് MV Govindan പറഞ്ഞപ്പോൾ രാത്രിയിൽ ദേശാഭിമാനിക്ക് വ്യാജവാർത്ത എഴുതി കൊടുക്കുക, രാവിലെ ആ വ്യാജവാർത്ത ഉദ്ധരിച്ച് പത്രസമ്മേളനം നടത്തുക നാണമില്ലേ ഗോവിന്ദൻ എന്ന് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചതും വലിയ ചർച്ചയായി. അതേസമയം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങളും വ്യാജ പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. 28 ലക്ഷത്തിന്റെ കാറും വലിയ വീടും സ്വന്തമാക്കിയെന്ന പ്രചാരണം ഉയർന്നപ്പോൾ താൻ രാഷ്ട്രീയത്തെ ഒരു തൊഴിലായി കാണുന്നില്ലെന്നും തനിക്ക് 3 ബിസിനസ് സംരംഭങ്ങളുണ്ടെന്നും 14 ലക്ഷത്തിന്റെ കാർ സ്വന്തമാക്കാൻ തനിക്കുള്ള വരുമാനം മതിയാകുമെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. രാഷ്ട്രീയക്കാർ സ്വയം പര്യാപ്തരായാൽ അഴിമതി കുറയുമെന്ന് താൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയായത് അടുത്തിടെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളാണ്. യുവനടി റിനി ആൽബിൻ ജോർജ് തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ആദ്യഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താതെയായിരുന്നു ആരോപണമെങ്കിലും പിന്നീട് രാഹുലിന്റെ പേര് ഉയർന്നു വന്നു. ഒരു പ്രവാസി എഴുത്തുകാരിയും ഇതേ ആരോപണവുമായി രംഗത്തെത്തിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ശക്തമായി. ഇതിനെ തുടർന്ന് ധാർമ്മികമായ കാരണങ്ങളാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചു. പാർട്ടി സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഈ സമയത്ത് തന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ പാർട്ടിക്കൊരു പ്രതിസന്ധിയായി മാറരുതെന്നും രാഹുൽ പറഞ്ഞു. ആരോപണങ്ങളിൽ രാഹുൽ വിശദീകരണം നൽകാമെന്നും തെറ്റായ ആരോപണങ്ങളാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും youth Congress general secretary RV സ്നേഹയും അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുലിന്റെ രാജി കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വലിയൊരു ക്ഷീണമാണ് വരുത്തിയത്. നാക്കിൽ തീപ്പന്തം നിറച്ചും ഉറച്ച നിലപാടുകളിലൂടെയും യുവജനങ്ങളെ പാർട്ടിയിലേക്ക് ആകർഷിച്ച ഒരു യുവ നേതാവിന് ഇപ്പോൾ തന്റെ സ്വന്തം രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി പോരാടേണ്ട അവസ്ഥയാണ്. ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ പോലും അവയുടെ പേരിൽ സ്ഥാനമൊഴിയേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുമുണ്ട്. ഈ പ്രതിസന്ധിയെ രാഹുൽ എങ്ങനെ മറികടക്കുമെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എങ്ങനെ പോകുമെന്നും ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ.